ദൈനംദിന ജീവിതത്തിലെ നിത്യോപയോഗ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും വേണ്ട ചിലവ് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു മാസത്തെ ശമ്പളം കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടാൻ പാടുപെടുകയാണ് മിക്ക ആളുകളും. ചിലർക്കൊന്നും ലഭിക്കുന്ന ശമ്പളം ജീവിത ചെലവിന് പോലും തികയാത്ത സാഹചര്യവുമാണ്. അങ്ങനെയിരിക്കെയാണ് ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിലൊന്നായ ബംഗളൂരുവിലെ ജീവിത ചെലവിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നത്. കർണാടക സർക്കാർ അടുത്തിടെ നടപ്പാക്കിയ വിലവർദ്ധനവ് ബംഗളൂരു നഗരത്തിൽ ജീവിക്കുന്നവരെ ശരിക്കും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇതിനിടെ പ്രൊഫഷണൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ലിങ്ക്ഡിൻ വൈറലായ ഒരു പോസ്റ്റ് ഏറെ ചർച്ചയായിരിക്കുകയാണ്. ബംഗളൂരു നിവാസികൾ കഠിനാധ്വാനത്തിന്റെ ഫലമായി സമ്പാദിച്ച ബാങ്ക് സമ്പാദ്യം ദൈനംദിന ചിലവുകൾ കാർന്നു തിന്നുകയാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ബംഗളൂരുവിലെ ചിലവ് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. നിങ്ങൾക്കും ഇതേ പിരിമുറുക്കം അനുഭവപ്പെടാറുണ്ടോ എന്നാണ് ഹാരിഷ് എന്നയാൾ വൈറൽ പോസ്റ്റിൽ ചോദിക്കുന്നത്. മധ്യവർഗ കുടുംബങ്ങളിൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ച സമീപകാല വിലക്കയറ്റത്തിന്റെ ഒരു പരമ്പര ഹരീഷ് പോസ്റ്റിൽ വിവരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ മാർച്ച് ഏഴിന് നന്ദിനി പാൽ വില ഏഴ് രൂപ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഒരു ലിറ്റർ പാലിന് നാൽപ്പത്തിയേഴ് രൂപ നൽകണം. ആദ്യം ആയിരത്തി അൻപത് മില്ലിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ അത് കൃത്യം ഒരു ലിറ്ററാക്കി കുറച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ ഡീസൽ വില രണ്ട് രൂപ വർദ്ധിപ്പിച്ചു. സെയിൽസ് ടാക്സ് വർദ്ധിപ്പിച്ചാണ് വില കൂട്ടിയത്. ഇപ്പോൾ ഒരു ലിറ്റർ ഡീസലിന് തൊണ്ണൂറ്റിയൊന്ന് ദശാംശം പൂജ്യം രണ്ട് രൂപ നൽകണം. പൊതുഗതാഗത ചിലവ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിൽ മെട്രോ നിരക്ക് ഉയർന്നു. ഇന്ത്യയിലെ ഏറ്റവും ചിലവ് കൂടിയ മെട്രോയായി അത് മാറിയിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന ടിക്കറ്റ് നിരക്ക് അറുപത് രൂപയിൽ നിന്ന് തൊണ്ണൂറ് രൂപയായി. വീട് വാടകയും നഗരത്തിൽ കുതിച്ചുയരുകയാണ്. വൈറ്റ് ഫീൽഡ്, കോറമംഗല എന്നീ മേഖലകളിൽ രണ്ടു മുറിയുള്ള ഒരു ഫ്ളാറ്റിന് ഏറ്റവും കുറഞ്ഞത് നാൽപ്പതിനായിരം രൂപ വാടക നൽകണം. ഒരു വർഷം മുമ്പ് ഇത് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. ബംഗളൂരു നഗരത്തിലെ ചിലവ് സംബന്ധിച്ച് അടുത്തിടെ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ജോലി ആവശ്യത്തിനായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന ഒട്ടേറെ പേരാണ് ഈ നഗരത്തിനുള്ളത്. കേരളത്തിൽ നിന്നുള്ള ഒട്ടേറെ പേരും ജോലിക്കാരായി ബംഗളൂരുവിലെത്തുന്നുണ്ട്. ചെലവുയരുകയും ശമ്പളം അതിനനുസരിച്ചില്ലാത്ത സാഹചര്യം കൂടി വന്നതോടെ പലരും നഗരം വിടാമെന്ന തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. അതിനിടെ ബംഗളൂരിൽ ബസ് ടിക്കറ്റുകളുടെ നിരക്കും കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കർണാടകയിലും സ്ഥിതി വ്യത്യാസമല്ല. ബംഗളൂരുവിൽ നിന്ന് കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകളിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ബാംഗ്ലൂർ ആന്ധ്രാ യാത്രകൾ ഇനി എളുപ്പമല്ല. ചെന്നൈ അതിവേഗ പാതയായ ബംഗളൂരു കോലാർ ഹൈവേയുമായി ബന്ധിപ്പിക്കും. ബംഗളൂരുവിൽ നിന്ന് കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകളിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വമ്പൻ നിരക്ക് വർധനവ് പലരുടെയും യാത്രകൾക്ക് തടസ്സമാകുന്നു. സാധാരണയിലും ഇരട്ടി നിരക്കാണ് പല റൂട്ടിലും കെ എസ് ആർ ടി സിയിലും സ്വകാര്യ ബസ്സുകളിലും ഈടാക്കുന്നത്. വൈകിട്ടോടെ തന്നെ ബസ് റെയിൽവേ സ്റ്റേഷനുകളിൽ തിരക്ക് ആരംഭിക്കും. വെള്ളിയാഴ്ച അവധിയെടുത്താൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നിവയടക്കം നാല് ദിവസങ്ങൾ അടുപ്പിച്ച് അവധിയെടുക്കാമെന്നതാണ് ടിക്കറ്റ് നിരക്ക് ഉയരാനുള്ള കാരണം. വെള്ളിയാഴ്ച ലീവ്, ശനി രണ്ടാം ശനി, ഞായർ അവധി, ഹനുമാൻ ജയന്തി തിങ്കൾ, ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തി പൊതു അവധി എന്നിവയാണ് കർണാടകയിലെ ഈ വാരത്തിലെ അവധികൾ. ഇത് മുൻനിർത്തിയാണ് ടിക്കറ്റ് നിരക്ക് പൊള്ളുന്ന വിധത്തിലാക്കിയിരിക്കുന്നത്. ദേവദുർഗയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള നിരക്ക് ചൊവ്വാഴ്ച എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നെങ്കിൽ ഓൺലൈനായി ബുക്ക് ചെയ്തപ്പോൾ വ്യാഴാഴ്ചയോടെ ഇത് രണ്ടായിരം രൂപയായി. News desk Keralakaumudi.